ബൈക്ക് ലോറിയിലിടിച്ചുണ്ടായ അപകടത്തിൽ പട്ടാമ്പി സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. കോഴിക്കോട് ദേശീയപാത മണ്ണാർക്കാട് മേലെ കൊടക്കാടാണ് അപകടം. പട്ടാമ്പി വിളയൂർ കളിക്കൊട്ടിൽ അബുവിന്റെ മകൻ 37 വയസ്സുള്ള മുഹമ്മദ് സക്കീറാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച വൈകുന്നേരം 5:30-യോടെയായിരുന്നു അപകടം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് സക്കീർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയുടെ ചക്രം ഊരിത്തെറിച്ചതോടെ സഡൻ ബ്രേക്കിട്ട വാഹനത്തിന് പുറകിൽ സക്കീർ സഞ്ചരിച്ച ബൈക്കിടിക്കുകയായിരുന്നു. തൊട്ടുപിറകിൽ വന്ന മറ്റൊരു ലോറിയും സക്കീറിന്റെ ബൈക്കിന് പിറകിൽ ഇടിച്ചതോടെ ഗുരുതരമായി പരിക്കേറ്റ സക്കീർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ ഗതാഗതം തടസ്സപ്പെട്ടു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മണ്ണാർക്കാട് ആശുപത്രിയിലേക്ക് മാറ്റി. Reporter, Thrithala News.
ഫ്രണ്ടിൽ വണ്ടി ടയർ പഞ്ചറായി.
പോട്ടെ പോട്ടെ പോട്ടെ.